ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു പഴംപൊരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പഴംപൊരി, ഏത്തയ്ക്കാപ്പം എന്നൊക്കെ പറയത്തില്ലേ? അപ്പോൾ അതിന് കുറച്ച് മൈദാമാവും കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ്, പിന്നെ കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കുകയെ. ഇത് നല്ലതുപോലെ കലക്കിയെടുക്കും. വൈകിട്ട് ചായക്ക് എന്തെങ്കിലും വേണ്ടേ? പഴംപൊരിയൊക്കെ ഭയങ്കര ഇഷ്ടമാണേ, മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഉണ്ടാക്കി കൊടുത്താൽ കഴിച്ചോളും. 2 സ്പൂണ് പഞ്ചസാരയും കൂടി ഇട്ട് ഞാൻ അതിനകത്തെ, നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ഇനി നമുക്ക് മാവ് കലക്കിയെടുക്കാം. പിന്നെ എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പിന്നെ എന്റെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെന്താ, ഏത്തയ്ക്കാപ്പമൊക്കെ ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയാം. പിന്നെ ഞാൻ കാണിക്കുന്നതേ ഉള്ളൂ. ഇപ്പം കട്ടയൊന്നുമില്ലാതെ മാവ് നമുക്ക് ഇളക്കി കൊടുക്കാം. കണ്ടോ, മാവ് റെഡിയായി. കട്ടയൊന്നുമില്ലാതെ ഇളക്കിയേ. അപ്പം അതിനകത്ത് കുറച്ച് എള്ളും കൂടി ഇട്ട് കൊടുക്കുവാണേ. എന്നിട്ട് ഒന്നും കൂടെ മിക്സ് ചെയ്ത് നമുക്കെടുക്കാം. ഇനി ഏത്തയ്ക്കയാണ്. ഞാൻ 3 ഏത്തപ്പഴമാണ് എടുത്തത്. ഞാൻ നടുക്കൂടി ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്യും. എന്നിട്ടത് ഇത് 3 പീസായിട്ട് കട്ട് ചെയ്തെടുക്കുവേ. അല്ലെങ്കിൽ നമ്മൾ മാവിൽ മുക്കി ഉണ്ടാക്കി കഴിയുമ്പോൾ നല്ല ഭയങ്കര കട്ടിയായിട്ട് തോന്നും. ഇങ്ങനെ 3 പീസായിട്ട് ഉണ്ടാക്കിയെടുക്കുന്നതാണ് നല്ലത്. അന്നേരം കനം കുറഞ്ഞ്. പിന്നെ നമുക്ക് പഴംപൊരി ഉണ്ടാക്കാം. ഞാൻ തന്നെ വേണം ക്യാമറ പിടിക്കാനും വീഡിയോ എടുക്കാനും, ക്യാമറ വീഡിയോ എടുക്കാനും. അതുകൊണ്ട് അതിന്റേതായ ഒരു ബുദ്ധിമുട്ടുണ്ട്. ഇതുപോലെ മുക്കിയിട്ട് അങ്ങനെ പഴംപൊരി ഒരു സൈഡൊക്കെ റെഡിയായി. ഇനി നമുക്കത് തിരിച്ചിട്ട് കൊടുക്കാം.
ഇതുപോലെ വീട്ടിലൊക്കെ ഉണ്ടാക്കിയാൽ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് കഴിക്കുകയും ചെയ്യാം. കണ്ടോ എൻ്റെ പഴംപൊരി? അങ്ങനെ പഴംപൊരിയൊക്കെ റെഡിയായി. ഇനി ചായ വെക്കണം. ഞാൻ എൻ്റെ മോന് പഴംപൊരി ഒക്കെ കൊണ്ട് കൊടുക്കുവാണ്. പുള്ളി ടിവിയും കാണുന്നുണ്ട്. ഭയങ്കര ഇഷ്ടമാണ് പഴംപൊരി. അവന് കഴിച്ചിട്ട് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം അവനിങ്ങനെ കൈ ഇങ്ങനെ കാണിച്ച് സൂപ്പറാന്നുള്ള ഒരു പറച്ചിലൊക്കെയുണ്ട്. ചെറിയൊരു ചൂടൊക്കെ ഉണ്ട്, എന്നിട്ടും പുള്ളി കഴിക്കുക. ടിവിയിലാണ് എന്നാലും കണ്ണ്. അവൻ ഉച്ചയ്ക്കൊന്ന് ഉറങ്ങി എണീറ്റ് കഴിയുമ്പോൾ അവനെന്തെങ്കിലും കഴിക്കാൻ വേണം. നമ്മുടെ പഴംപൊരിയൊക്കെ റെഡിയായി. കട്ടൻ ചായ ഇട്ടു. പിന്നെ നമുക്ക് ഓരോന്ന് കഴിക്കാം. ഇതൊക്കെ ഞാൻ താമസിക്കുന്ന വീടിൻ്റെ മുകളിൽ ഞാൻ ചെന്നിട്ട് എടുത്തതാണ്. അതിൻ്റെ പരിസരമാണേ. പരിസരമെന്ന് പറഞ്ഞാൽ നമ്മുടെ ആ ചുറ്റിനുമുള്ള കുറച്ച് കാഴ്ചകളായത്. ഇതാണ് നമ്മുടെ ഗുജറാത്ത്. ഒക്കെ വീടുകളാണ്. ഇതൊരു ഹോട്ടലാണേ. ഹോട്ടലുണ്ട്, പെട്രോൾ പമ്പുണ്ട്. ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. റോഡാണേ. അപ്പം വീണ്ടും പറയുന്നു, എൻ്റെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. മൊബൈൽ ടവറാണ്. അങ്ങനെ നമ്മുടെ ഇന്നത്തെ ചെറിയൊരു വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം അടുത്ത പുതിയൊരു വീഡിയോ ആയി വരും വരെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ, ബൈ ബൈ.